Hi friends, welcome to my channel. ഇന്ന് റെഡിമെയ്ഡ് നൈറ്റികളിൽ കണ്ടുവരുന്ന നെക്ക് ഡിസൈനാണ് ഇന്ന് കാണിക്കുന്നത്. ഇതിപ്പോൾ ദുബായ് നൈറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് റെഡിമെയ്ഡ് നൈറ്റികൾ കാണുന്നുണ്ട്. അതിൻ്റെ മെറ്റീരിയൽ ബനിയൻ സ്റ്റെഫിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ മെറ്റീരിയൽ ഇഷ്ടമില്ലാത്തവർക്ക് ഇപ്പോൾ നമ്മുടെ കോട്ടൺ നൈറ്റി ബിറ്റിലും ആ ഒരു നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതാ ഞാൻ ഇതുപോലുള്ള ലേസാണ് അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. ഇത് മീറ്ററിനധികം വിലയൊന്നുമില്ല ഇങ്ങനത്തെ ലേസുകൾക്ക്. അപ്പോൾ ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഒരു പീസ് ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ലെങ്ത് എടുത്തിട്ടുള്ളത് 9 ഇഞ്ചും വിഡ്ത്ത് 4 ഇഞ്ചും രണ്ട് മടക്കിലാണ് എടുത്തിരിക്കുന്നത്. നമ്മളെപ്പോഴും നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലൊരു സ്റ്റാപ്ലർ എടുത്തിട്ട് ഇത് പിന്ന് ചെയ്ത് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മൂവ് ആവില്ല. നമ്മൾ വരയ്ക്കുന്ന ആ കറക്റ്റ് മെഷർമെൻറ്റ് തന്നെ നമുക്ക് കിട്ടും. നെക്കിൻ്റെ വീതി എടുക്കുന്നത് 3 ഇഞ്ചാണ്. ലെങ്ത് എടുക്കുന്നത് 6.75 ഇഞ്ച്. നിങ്ങൾ നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് റൗണ്ട് നെക്ക്, വി നെക്ക്, അത് ഏത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുക. ഞാനിതാ ഇങ്ങനൊരു ഷേപ്പാണ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു വി പോലെ വന്നിട്ട് അധികം റെഡിമെയ്ഡിൽ ഇങ്ങനൊരു നെക്കാണ് കണ്ടുവരുന്നത്. കട്ട് ചെയ്തെടുക്കാം. കറക്റ്റ് വി ആവുമ്പോൾ വണ്ണുള്ളവർക്ക് ഒരുപാട് ഇങ്ങനെ കുടുങ്ങിയ പോലെ ആവും. ഇവിടെ ഒരു ബ്രിഡ്ജ് പോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സൈഡൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇവിടെ എക്സ്ട്രാ നിൽക്കുന്ന പീസ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. 1 ഇഞ്ച് വേണമെങ്കിൽ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് കളയാം. ഇതിനി വേറൊരു തുണിയിൽ നമുക്ക് അയൺ ചെയ്ത് പിടിപ്പിക്കാം. നെക്ക് ഞാൻ അയൺ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സൈഡെല്ലാം അടിച്ചിട്ടുണ്ട്. നൈറ്റിയിലും 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഓരോ കട്ടിട്ട് കൊടുക്കുക. നൈറ്റിയുടെ നല്ല പുറത്ത് നമ്മൾ നെക്ക് കട്ട് ചെയ്തിട്ട് അയൺ ചെയ്ത് വെച്ചിട്ടുള്ളത് വെച്ചിട്ട് ചുറ്റുപുറം പിന്നു കുത്തിയിട്ട് തയ്ച്ചിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കാം.
നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. നെക്ക് തയ്ക്കാൻ അറിയുന്നവർ സ്കിപ്പ് ചെയ്തോളൂ. ഈ എൻഡിലൂടെ തയ്ച്ചെടുക്കുക. ഇപ്പം നെക്ക് കട്ട് ചെയ്യുമ്പോൾ എന്താ പറയുക, തയ്യൽ തുമ്പൊന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ ക്യാൻവാസ് വെച്ച് തയ്ക്കുമ്പോൾ ഈ ഒരു എൻഡിലൂടെ തയ്ച്ചു കൊടുത്താൽ മതി. കറക്റ്റ് മെഷർമെൻറ്റിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. ഈ കോർണറിൽ കൊണ്ടുവന്നിട്ട് കുത്തി നിർത്തിയിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് തിരിച്ചിട്ടിട്ട് തയ്ച്ചെടുക്കാം. ഇതപ്പോൾ ഫുള്ള് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കാലിഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്യുമ്പോൾ അടിയിലത്തെ പീസ് കട്ടാവാണ്ട് ശ്രദ്ധിക്കുക. എപ്പോഴും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കുടുങ്ങി കിടക്കുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ആദ്യമായിട്ട് തയ്ക്കുന്നവരാണെങ്കിൽ പല അബദ്ധങ്ങളും അങ്ങനത്തതെല്ലാം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് ഓരോ കട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കുക. ഒന്ന് നഖം വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ അപ്പുറത്തെ സൈഡിലേക്ക് മറിഞ്ഞ് കിട്ടും. ഇനി ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നടു മടക്കിയിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. കറക്റ്റ് നടു മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അയൺ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനൊരു അടയാളം നമുക്ക് കിട്ടും. ഇനി നമുക്ക് ലേസ് വെച്ച് കൊടുക്കാം. ലേസ് നമുക്ക് രണ്ട് രീതിയിൽ വെക്കാം. ഒന്ന് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക, അതല്ലെങ്കിൽ ഇപ്പുറത്തെ സൈഡിലേക്ക് ആക്കിയിട്ടും വെച്ച് കൊടുക്കുക. രണ്ട് രീതിയിലും ഈ ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാം. ഇതാ ഞാൻ വേറൊരെണ്ണം ഇതേ മോഡലിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ചെറിയ ലേസാണ് ഇതിന് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത് രണ്ട് സൈഡും ഫേസ് ടു ഫേസ് ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ രീതിയിലും വെച്ച് കൊടുക്കുക, നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന രീതിയിലും വെച്ച് കൊടുക്കുക. എങ്ങനെ വെച്ചാലും നല്ല ഭംഗിയുള്ള നെക്കാണിത്. റെഡിമെയ്ഡ് നൈറ്റിയിൽ രണ്ട് സൈഡിലേക്കായിട്ടും വെക്കാറുണ്ട്. ഇനി ഇത് നമുക്ക് ഇവിടെ ഒന്ന് പിൻകുത്തിയിട്ട് തയ്ച്ചെടുക്കാം. ഈ ഒരു ലേസ് നമ്മൾ നൈറ്റിയുടെ എൻഡ് വരെ വെച്ച് കൊടുക്കും. ഇവിടെ എത്തുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്നുള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് തയ്ക്കാൻ പറ്റും. ഞാൻ തയ്ക്കുമ്പോൾ കാണിച്ചു തരാം. ബിഗിനേഴ്സിനൊക്കെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നെക്ക് ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ നമ്മളെന്നും ഒരേപോലെ ചെയ്യുന്നതിനെക്കാട്ടും വ്യത്യാസമായിട്ട് ഇപ്പോൾ തയ്ച്ച് കൊടുക്കുന്നവരായാലും അല്ലെങ്കിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യുമ്പോഴായാലും വെറൈറ്റി ആയിട്ടുള്ള നൈറ്റികൾ തയ്ച്ചെടുക്കാം. എന്നും ഒരേ മോഡൽ തന്നെ ധരിക്കണ്ടല്ലോ. നമുക്ക് ആദ്യം ഈ സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലേസിൻ്റെ അകവും പുറവും നോക്കിയിട്ട് വെച്ച് കൊടുക്കണം. ചില ലേസുകൾക്ക് അകവും പുറവും ഉണ്ടാവും, ചിലതിനുണ്ടാവില്ല.
ഈ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇങ്ങനൊരു പൈപ്പിങ് പോലെ ഇവിടെ കാണണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരു ലേസിൻ്റെ അപ്പുറത്ത് കൂടെ കാണുമ്പോൾ ഒരു ഭംഗിയാണ്. ഈ ഭാഗത്തെത്തുമ്പോൾ ഒന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഒരു ചെറിയൊരു മടക്ക് കൊടുക്കുക ഉള്ളിലേക്ക്. എന്നിട്ട് ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കറക്റ്റ് സെൻറ്റർ അല്ലേന്ന് നോക്കണം. ഈ മടക്കിൻ്റെ സൈഡിൽ വെച്ച് കൊടുത്താൽ മതി. ചുളിവൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് പതുക്കെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. ഈ സൈഡിലേക്ക് വലിക്കരുത്, അപ്പോൾ പിന്നെ പിരിഞ്ഞ പോലെ കിടക്കും. അതാ എൻ്റെ ഭാഗം എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ കട്ട് ചെയ്തിട്ട് നമുക്ക് അപ്പുറത്തെ സൈഡിൽ കൂടെ തയ്ച്ചെടുക്കാം. ഈ ഭാഗത്ത് നമ്മൾ കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു ടോപ്പ് സ്റ്റിച്ചും കൂടെ കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് മേലേക്ക് തയ്ച്ചെടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയല്ല ചെയ്യുന്നത്, നെക്കിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു മോഡലാണിത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് കളർ വെച്ച് കൊടുക്കേണ്ട, സെയിം കളർ ലേസ് വെക്കണമെന്നുണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കാം. ഈ സൈഡിൽ ചെയ്ത പോലെ തന്നെ ഇപ്പുറത്തും മടക്കി വെച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ രണ്ടും ഇങ്ങനെ ഒന്ന് ജോയിൻ്റ് ആയിട്ട് ഇരിക്കാനൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണെങ്കിൽ ഇതാ ഇത് രണ്ടും കൂടെ പിടിച്ചിട്ട് ഇതിങ്ങനെ ഒരു പിന്ന് കുത്തി വെച്ചിട്ട് തയ്ച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡ് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിപ്പോൾ താഴത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു എൻഡ് ഭാഗം അത് പതിച്ചടിച്ചു കൊടുത്താൽ ഇത് ഇങ്ങനെ പൊങ്ങി നിൽക്കില്ല. വാഷ് ചെയ്യുമ്പോഴൊക്കെ നല്ല നീറ്റിൽ തന്നെ നിന്നോളും. നെക്കിൻ്റെ സൈഡ് എത്തുമ്പോൾ ഇവിടെ നിർത്തിയിട്ട് ഒന്നിങ്ങനെ തിരിച്ചു വെച്ചിട്ട് തയ്ച്ചെടുക്കുക. നമുക്ക് സ്ലീവിൻ്റെ എൻഡ് ഭാഗത്തും ഈ സെയിം ലേസ് തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത് സ്ലീവിൻ്റെ നല്ല പുറത്ത് വെച്ചിട്ട് ഈ ഒരു സൈഡ് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലൂടെ അടിച്ചു കൊടുക്കുക. അപ്പുറത്തേക്ക് മറിച്ചിടുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടും. കാലിഞ്ചൊന്ന് മടക്കി കൊടുത്താൽ മതി. ഫുള്ള് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചിട്ടിട്ട് ഇതിന് മുകളിലൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുത്താൽ മതി. നല്ല നീറ്റായിട്ട് കിട്ടും. കണ്ടില്ലേ, ഇപ്പുറത്ത് നല്ല നീറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതപ്പോൾ നൈറ്റി ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. താഴെ വരെ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു മോഡൽ നൈറ്റിയാണിത്. നിങ്ങൾ സെയിൽ ചെയ്യുന്നവരാണെങ്കിൽ ഇതുപോലെയൊക്കെ തയ്ച്ച് വെച്ചാൽ ഒരുപാട് ഓർഡറുകൾ കിട്ടും. അതുപോലെ തന്നെ സ്ലീവിൽ ഞാൻ സെയിം ലേസ് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ തയ്ച്ചെടുത്ത മോഡലാണ് ഇതും. ഇത് ഞാൻ ലേസ് രണ്ടും ഒരു സൈഡിലേക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇതാ ഈ ഒരു ഡിസൈനുള്ള ഭാഗം. ഇതിന് ഞാൻ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കുമായിട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ? സെയിം കളർ ലേസ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ മോഡലൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്തൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.